5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
Chandrasekharan, രാജീവ് ചന്ദ്രശേഖരൻ തുടങ്ങിയിട്ടുണ്ട്. എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്കറിയില്ല. അദ്ദേഹം വലിയ സ്വപ്നത്തോടു കൂടിയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഇന്നിപ്പോ 14 ജില്ലകൾ എന്നുള്ളത് സാധാരണ റവന്യൂ ജില്ലകൾ 14 ആണെങ്കിലും BJPക്ക് സംഘടനാ ജില്ലകൾ എന്ന് പറയുന്നത് 30ആണ്. 30 സംഘടനാ ജില്ലകളിലും അതിന്റെ ആവശ്യമായ പ്രചരണങ്ങളുടെ ഭാഗമായി ഇന്നിപ്പോ തൃശ്ശൂർ ജില്ലയിൽ ആരംഭിച്ചിട്ടുണ്ട് ടീം വികസിത കേരളം. BJPയുടെ ജില്ലാ ഓഫീസുകളിലെ ഹെൽപ്പ് ഡെസ്കുകളാക്കി മാറ്റും. ആളുകൾക്ക് എപ്പോഴും ചെല്ലാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സുതാര്യമായ ജനകീയ ഭരണ സംവിധാനത്തിലേക്ക് നാളെ കേരളത്തെ പിടിക്കാനുള്ള പരിപാടികളുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ ശരാശരി BJP രാഷ്ട്രീയത്തിനിടയിൽ RSS Sangh Parivar പ്രവർത്തനങ്ങൾക്കിടയിൽ എത്ര കണ്ട് വിജയിക്കാൻ കഴിയും എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. എന്തായാലും അദ്ദേഹം ഒരു വിഷൻ കേരള സമൂഹത്തിൽ വെച്ചിട്ടുണ്ട്, അത്രയെങ്കിലും നന്ന്. തൃശ്ശൂരിൽ തുടങ്ങി പാലക്കാട് അവസാനിപ്പിക്കുന്ന 30 യോഗങ്ങളിൽ പൗരപ്രമുഖന്മാരെ കാണുന്നു, പ്രവർത്തകരെ കാണുന്നു, നേതാക്കളെ കാണുന്നു, അവരോട് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്നു, ആശയ സംവാദം നടത്തുന്നു. ഇതെല്ലാം ഒരു ഡോക്യുമെന്റ് ആകുമോ? തിരുവനന്തപുരത്ത് ഇതെല്ലാം സമാപിച്ച് പാലക്കാട് പോയി ഇതെല്ലാം സമാപിച്ച് വരുമ്പോൾ കേരളത്തിന്റെ വികസനത്തിനുള്ള ഒരു വികസന ദർശന രേഖ ഉണ്ടാകുമോ? അത് വളരെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുമോ? ശ്രീ രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്, താങ്കൾ വലിയൊരു സ്വപ്നമാണ്, വലിയൊരു പദ്ധതിയാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങൾ, അതുപോലെ തന്നെ പിന്നെ അശരണരായ നിശബ്ദരായ ജനങ്ങൾ, അത് കായലോരം മുതൽ കടലോരം മുതൽ മത്സ്യത്തൊഴിലാളികൾ മുതൽ മലകൾ വരെയുള്ള പർവ്വതങ്ങൾ വരെയുള്ള നമ്മുടെ പശ്ചിമഘട്ടം വരെയുള്ള ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ വ്യത്യസ്തങ്ങളായ ജീവിത പ്രശ്നങ്ങളുണ്ട്. പട്ടികജാതി പട്ടികവർഗ കോളനികളുടെയും അത്തരം ആൾക്കാരുടെയും പ്രശ്നങ്ങളുണ്ട്. മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. ഭൂരിപക്ഷത്തിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളുണ്ട്. വിവിധങ്ങളായ പ്രശ്നങ്ങളാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളുണ്ട്. ധാരാളം ആളുകൾ കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിന് പോകുന്നതിന്റെ പ്രശ്നങ്ങളുണ്ട്. പോയിട്ട് തിരിച്ചു വരാത്തതിന്റെ കാര്യങ്ങളുണ്ട്. യുവതലമുറ വോട്ട് ചെയ്യുന്നില്ല, അവർക്ക് അതിൽ ഈ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ VC-മാരില്ലാത്തതും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിരവധിയാണ്. അപ്പോൾ ജനാധിപത്യത്തിന് പരിക്കേൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പരിഹാരമുണ്ടാകുമോ? ഇതിനൊക്കെ ദർശനമുണ്ടാകുമോ? ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് ചർച്ച ചെയ്യപ്പെടുമോ? അതോ കേവലം 2 മണിക്കൂർ നടക്കുന്ന മീറ്റിങ്ങുകളായി ഇത് അവസാനിക്കുമോ? ഒരു ജംബോയിൽ കയറാനുള്ള, അല്ലെങ്കിൽ വള്ളത്തിൽ കയറാനുള്ള, അല്ലെങ്കിൽ ബോട്ടിൽ കയറാനുള്ള അത്രമാത്രം നേതാക്കൾ സ്റ്റേജിലിരിക്കുകയും എല്ലാവരും ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ രീതി കണ്ടുവരുന്നുണ്ട്.
അങ്ങനെയൊക്കെ സംസാരിച്ച് പരസ്പരം എല്ലാവരും കൊള്ളാമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർക്കുന്ന സമ്മേളനങ്ങളായിരിക്കുമോ, അതോ വളരെ മൂർത്തമായ കൃത്യമായ അജണ്ടകൾ വെച്ച് ചർച്ചകൾ നടക്കുന്ന സമ്മേളനങ്ങളായിരിക്കുമോ? എന്താണ് നടക്കാൻ പോകുന്നത്? പുതിയൊരു രാഷ്ട്രീയ സംസ്കാരം ഇവിടെ കൊണ്ടുവരാൻ, ഒരുപക്ഷെ BJPയിലെങ്കിലും കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അങ്ങനെ BJPയിലൂടെ സമൂഹത്തിലേക്ക് പറയുവാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന് കഴിയും, അല്ലെങ്കിൽ കഴിയട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കേരളത്തിന്റെ പുതിയ വികസിത കേരളം, അല്ലെങ്കിൽ ടീം വികസിത കേരളം എന്നതൊരു കേവലം ഒരു കേഡർമാരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവൃത്തിക്കപ്പുറം രാഷ്ട്രീയമായി പഞ്ചായത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെയും അസംബ്ലി തെരഞ്ഞെടുപ്പിനും കുറെ സീറ്റുകൾ പിടിക്കുന്ന പ്രവർത്തനങ്ങൾക്കപ്പുറം ഒരു 10ഓ 25ഓ വർഷത്തെ കേരളത്തെക്കുറിച്ചുള്ള ദർശനം ഉണ്ടാക്കാൻ കഴിയുമോ? ഒരു നയരേഖ ഉണ്ടാക്കാൻ പറ്റുമോ? രൂപരേഖ ഉണ്ടാക്കാൻ പറ്റുമോ? ഓരോ വിഷയ, കൃഷി മുതൽ ടൂറിസം വരെയുള്ള വിവിധ മേഖലകൾ, ആരോഗ്യം, വ്യവസായം, വൈദ്യുതി, ജലസേചനം, അങ്ങനെ എല്ലാ മേഖലകളെയും സംബന്ധിക്കുന്ന IT സമഗ്രമായ പദ്ധതികളും പ്രോജക്റ്റുകളും മിഷനുകളും ഉണ്ടാക്കാൻ പറ്റുമോ? ഇതാണ് ഗൗരവമായ ചോദ്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കേരളത്തിൽ കാലാവസ്ഥാ മാറ്റം യാഥാർത്ഥ്യമാണ്. വരൾച്ചയും വെള്ളപ്പൊക്കവും പ്രളയവും ഉരുൾപൊട്ടലുമെല്ലാം നമ്മുടെ നിത്യ സംഭവങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. വേനൽക്കാലത്ത് പോലും അതികഠിനമായ മഴയും ഉരുൾപൊട്ടലും പ്രളയവും ഒക്കെ പ്രവചിക്കുന്ന നാട്ടിലാണ് നാം താമസിക്കുന്നത്. ഇപ്പൊ അതികഠിനമായ ചൂടാണ്. ഇതിനെ പ്രതിരോധിക്കുവാനുള്ള ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയം രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിലുണ്ടോ? ഒരു ഹരിത രാഷ്ട്രീയത്തിന്റെ പുതിയ ഏടുകൾ കൈവശം വച്ചിട്ടുണ്ടോ? ഇതെല്ലാം അറിയാൻ മലയാളിക്ക് താല്പര്യമുണ്ട്. കേവലം 30 സമ്മേളനങ്ങൾ നടത്തി അവിടെ കുറെ ആളുകളെ ചിലപ്പോൾ 300ഓ 3000മോ 30,000മോ അല്ലെങ്കിൽ 3 ലക്ഷം ആളുകളോട് സംവദിച്ചു, ഞാൻ എല്ലാ നേതാക്കളെയും കണ്ടു, അല്ലെങ്കിൽ പൗരപ്രമുഖന്മാരെ കണ്ടു എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. അതൊക്കെ എളുപ്പമാണ് എല്ലാവർക്കും. പണവും സമ്പത്തും സമയവും ഉണ്ടെങ്കിൽ ആർക്കും ഇതൊക്കെ സംഘടിപ്പിക്കാം. പക്ഷെ ഇത് കഴിഞ്ഞ് എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് കേരളം നോക്കുന്നത്. ആ തരത്തിൽ ഗൗരവമായിട്ടുള്ള ദർശന രേഖ ഉണ്ടാവുകയും കർമ്മ പരിപാടികൾ ഉണ്ടാവുകയും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കുകയും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കിട്ടാവുന്ന പണം പരമാവധി വാങ്ങി സംസ്ഥാനത്തിന് കൊടുക്കുകയും സംസ്ഥാനത്തിന് ഇതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ചെയ്യുവാനും അത് ഉറപ്പുവരുത്തുവാനും ഒക്കെ കഴിയുന്ന വലിയ സാമൂഹ്യമായും പാരിസ്ഥിതികവും വികസനപരവുമായ മുന്നേറ്റം നടത്തുവാൻ ഉണ്ട് കേരളത്തിൽ. നമ്മുടെ റെയിൽവേ ആയാലും നമ്മുടെ ആരോഗ്യരംഗമായാലും ഓരോ മേഖല എടുത്താലും ഇനിയും ധാരാളം വികസന സാധ്യതകളാണുള്ളത്. ഒരു എയിംസിനെ കുറിച്ച് നാം പറഞ്ഞു തുടങ്ങിയിട്ട് എത്രയോ കാലമായി. പാലക്കാട് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി വന്നു വന്നു എന്ന് പറഞ്ഞാൽ അത് പോയി, ഇവിടെ നിന്ന് കഞ്ചിക്കോട് വരുമെന്ന് പറഞ്ഞിട്ട് അത് പോയി. അപ്പോൾ ഗൗരവമായ പുതിയ വ്യവസായങ്ങൾ, ചെറുകിട വ്യവസായങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകുന്ന കാര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കേരളത്തിൽ ഇനിയും ഏറ്റെടുക്കുവാനുണ്ട്. അതുപോലെ തന്നെയാണ് കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക മൂല്യച്യുതി, ഒരു അപജയം, രാഷ്ട്രീയ അപജയം, രാഷ്ട്രീയത്തോട് അവേർഷനുള്ള ഒരു ജനതയും വളർന്നു വരുന്നുണ്ട്, യുവജൻ, ന്യൂജൻ എന്ന പേരിൽ.
അവരെയും അഡ്രസ്സ് ചെയ്യുന്നത് എങ്ങനെ? അത്തരത്തിൽ ബഹുമുഖമായ വിഷയങ്ങളെ കാണുകയും കേൾക്കുകയും അഡ്രസ്സ് ചെയ്യുകയും ചെയ്യുന്ന ഗൗരവതരമായ ഒരു കേരളത്തെക്കുറിച്ചുള്ള ചർച്ച ടീം വികസിത കേരളത്തിന്റെ ഭാഗമായി നടക്കുമോ എന്നറിയുവാനാണ് കേരളീയർക്ക് താല്പര്യം. അതിൽ കുറഞ്ഞുള്ള ഗിമ്മിക്കുകളും കലാപരിപാടികളുമൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന പരിപാടിയാണ്. ചാർജ് എടുത്താൽ ഉടൻ തന്നെ ഒരു കേരള യാത്ര, എല്ലായിടത്തും കുറെ സ്വീകരണം, കുറെ പണപ്പെരിവ്, ഇതെല്ലാം നടക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇപ്രാവശ്യം ഇറങ്ങിയിരിക്കുന്നത്. ഈ പടനയിക്കൽ വിജയിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. കേരളത്തിന്റെ ഓരോ പ്രദേശത്തിന്റെയും സമഗ്രമായ വികസനത്തിനാവശ്യമായ ആക്ഷൻ പ്ലാൻ എന്താണ് താങ്കളുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ താങ്കളുടെ ലീഡർഷിപ്പിൽ BJPയുടെ കയ്യിലുള്ളത് എന്നറിയാൻ കേരള സമൂഹത്തിന് താല്പര്യമുണ്ട്. അത് അടിയന്തരമായി ആ നിലയിൽ തന്നെ ഈ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.